ഇന്ന് വിവാഹ ബന്ധങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പരസ്പരം പിരിയലും അതുപോലെ തന്നെ പരസ്പരം തെറ്റിദ്ധാരണകളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ സ്പൗസ് ബോണ്ടിങ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ഈ സ്പൗസ് ബോണ്ടിങ് ദാമ്പത്യ ബന്ധത്തിൽ എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് പറയാം?
ദാമ്പത്യബന്ധം കുടുംബത്തിൻ്റെ സ്ഥിരതയ്ക്കുള്ള അടിസ്ഥാനം തന്നെയാണ്. പരസ്പരം കേൾക്കാനും വിശ്വസിക്കാനും തയ്യാറാവുമ്പോൾ ആ കുടുംബം കൂടുതൽ കൂടുതൽ ദൃഢമുള്ളതാകുന്നു. ഇത് കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും മാനസികാരോഗ്യവും സുരക്ഷയുമൊക്കെ ഉറപ്പുവരുത്തുന്നു.
സ്പൗസ് ബോണ്ടിങ്, അതായത് ഇണകൾ തമ്മിലുള്ള ആ പൊരുത്തം, അത് എങ്ങനെ എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് പറയാമോ?
കൗൺസിലിങ്ങിന് വന്ന ദമ്പതിമാരിൽ അതിൽ ഭർത്താവിന് ജോലി തിരക്ക് മൂലം ഭാര്യയുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഭാര്യ ഭയങ്കരമായിട്ട് മാനസിക സമ്മർദ്ദത്തിലായി. ഇതുമൂലം അവർ പരസ്പരം അകലാൻ തുടങ്ങി. അപ്പോൾ ഞാൻ നിർദ്ദേശിച്ചു കൊടുത്തത് ഒരു 15 മിനിറ്റെങ്കിലും ഭാര്യയുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാനായിരുന്നു. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നന്ദി അറിയിക്കുക എന്നുള്ളതുമായിരുന്നു. അങ്ങനെ അവർ ഒരു 3 മാസത്തിനുള്ളിലായിട്ട് അവർ പരസ്പരം അടുക്കാനും കാര്യങ്ങളൊക്കെ തുറന്നു പറയാനും അവരുടെ കുടുംബ ബന്ധം കൂടുതൽ ദൃഢമുള്ളതാവാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ വാസ്തവം.
സ്പൗസ് ബോണ്ടിങ് എന്താണെന്ന് താങ്കൾ വിവരണത്തിൽ നിന്ന് മനസ്സിലായി. ഇനി എല്ലാ ദമ്പതികൾക്കും പൊതുവായിട്ട് നൽകാനുള്ള ഒരു നിർദ്ദേശം എന്താണ്?
ബന്ധം സ്വയം നിലനിൽക്കുന്നതല്ല, അത് പരിപാലിക്കപ്പെടേണ്ടവ തന്നെയാണ്. സമയം, ശ്രദ്ധ, ബഹുമാനം, പരസ്പരം മനസ്സിലാക്കൽ ഇവയാണ് ദാമ്പത്യത്തിൻ്റെ പോഷകങ്ങളെന്ന് പറയുന്നത്. ഇത് നിലനിർത്തുന്നത് മൂലം കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമുള്ളതാവുകയും പരസ്പരം ബഹുമാനമുള്ളതാവുകയും ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്.